ഭാഗ്യവചനധാരാ ശ്രോതാക്കൾക്ക് ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ വിശ്വാസ പ്രമാണമാണ്. വിശുദ്ധ വേദപുസ്തകമാണ് അതിനടിസ്ഥാനം. എന്നാൽ വിവിധ സഭകളുടെ പഠിപ്പിക്കലുകളിൽ നേരിയ വ്യത്യാസം വാക്കുകളിൽ കാണാം. ഓരോ സഭയും അംഗീകരിച്ചിരിക്കുന്ന വിശ്വാസ പ്രമാണമാണ് സഭാമക്കൾ അംഗീകരിക്കുന്നതും ഏറ്റുപറയുന്നതും. നിഖ്യ വിശ്വാസ പ്രമാണം എന്ന് പൊതുവെ അറിയപ്പെടുന്ന നിഖ്യ, കുസ്തന്തീനോസ് പോലീസ്, എഫേസൂസ് എന്നീ മൂന്ന് പൊതു സുന്നഹദോസുകൾ അംഗീകരിച്ച വിശ്വാസ പ്രമാണമാണ് പൗരസ്ത്യ സഭകൾ അംഗീകരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ പറ്റി വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിരവധി ഭാഗങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പിതാവിൽ നിന്നും പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും എന്നാണ് നിഖ്യ വിശ്വാസ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൗരസ്ത്യ പാശ്ചാത്യ സഭകൾ തമ്മിൽ ഈ വിഷയത്തിൽ പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നു. പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ പാശ്ചാത്യ സഭകളെന്നും പൗരസ്ത്യ സഭകളെന്നുമുള്ള വേർതിരിവ് ഇത് കാരണമുണ്ടായി. ചില സഭകൾ ഉപയോഗിക്കുന്ന വിശ്വാസ പ്രമാണത്തിൽ കർത്താവും ജീവനെ നൽകുന്നവനും പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുന്നവനും പ്രവാചകന്മാരാൽ മുന്നറിയിക്കപ്പെട്ടവനുമായ പരിശുദ്ധാത്മാവിനെയും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. അത്തനാസിയോസിന്റെ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഉണ്ടാകുന്നു, ഉണ്ടാക്കപ്പെട്ടവനുമല്ല ജനിപ്പിക്കപ്പെട്ടവനുമല്ല, പുറപ്പെടുന്നവനത്രേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു ചിലരാകട്ടെ പരിശുദ്ധാത്മാവ് ദൈവശക്തി അഥവാ ദൈവജ്ഞാനം എന്ന് പറയപ്പെടുന്ന ദൈവത്തിൻ്റെ ഒരു ലക്ഷണമാണ് എന്നത്രേ. ഇത് വിശുദ്ധ ബൈബിൾ പറയും പ്രകാരമല്ല. പരിശുദ്ധാത്മാവ് ദൈവമാണ്, വിശുദ്ധ തൃത്വത്തിൽ മൂന്നാമനാണ്. അതുകൊണ്ടാണ് നാം പരിശുദ്ധാത്മാവായ ദൈവം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ക്രിസ്ത്യാനികൾ എന്ന് അവകാശപ്പെടുന്നവർ ധാരാളം ഉള്ളതുപോലെ പരിശുദ്ധാത്മാവിനെ അംഗീകരിക്കാത്ത ക്രിസ്ത്യാനികളും ഉണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആരംഭം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ മനുഷ്യനുമായി നിത്യസമ്പർക്കത്തിലും ജീവദായകവുമായ ദൈവാത്മാവിനെ പരാമർശിക്കുന്നു. ഇയ്യോബ് മുപ്പത്തിമൂന്നിൻ്റെ നാലാം വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, സർവശക്തൻ്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു.
യെഹെസ്കേൽ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവിനെ വെളിപ്പെടുത്തിയത് മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ കാണാം. ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു ഹൃദയം തരും, പുതിയ ഒരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. പ്രിയ ദൈവമക്കളെ, മനുഷ്യൻ ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നതിനും ഈ ലോകത്തിൻ്റെ മോഹവലയത്തിൽപ്പെട്ട് കല്ലായി പോയ നമ്മുടെ ഹൃദയങ്ങളെ നമ്മുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസളമായ ആർദ്രതയുള്ള സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുന്ന ഹൃദയമാക്കി മാറ്റുന്നതിനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജഡീക മനുഷ്യനെ ആത്മീക മനുഷ്യനാക്കി ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടതും നിത്യതയ്ക്ക് അവകാശിയുമായ ആത്മ മനുഷ്യനാക്കി രൂപാന്തരപ്പെടുത്തുന്നതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാലാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് നാം ഏറ്റുപറയുന്നത്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.